Indian Air Force ഇലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം +2ഉം അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റൊക്കെ, അതായത് കമ്പ്യൂട്ടർ ടൈപ്പിംഗ് ഒക്കെയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. പിന്നെ ഡ്രൈവർ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ Air Force ഇൻ്റെ പുതിയൊരു അപേക്ഷയാണ് ഇപ്പോൾ ഓഫ്ലൈനായിട്ട് സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. Direct recruitment of Group C civilian പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇൻ IAF, അതായത് ഇന്ത്യൻ Air Force ഇലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 01/2024 ആണ്. സോ ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നത് ആർക്കാ നോക്കുകയാണെങ്കിൽ all the citizens of India, എല്ലാവർക്കും തന്നെ യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ സിറ്റിസൺസ് ആയിട്ടുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. തന്നെ ഓൾസോ ഇതൊരു ഗ്രൂപ്പ് സി പോസ്റ്റാണ്, സിവിലിയൻ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്ഥിര നിയമനമായിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. വിവിധ എയർഫോഴ്സ് സ്റ്റേഷനിലേക്കും വിവിധ യൂണിറ്റുകളിലേക്കും ഇവിടെ മെൻഷൻ ചെയ്ത, ഇവിടെ പറയുന്നുണ്ട് മെൻഷൻ ബിലോ, അതിലേക്ക് മെൻഷൻ ചെയ്ത വിവിധ യൂണിറ്റിലേക്കും വിവിധ എയർഫോഴ്സ് സ്റ്റേഷനിലേക്കുമാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം കുറേ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കുറേ കോളങ്ങൾ കൊടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതിലാകെ 3 പോസ്റ്റുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വിവിധ എയർഫോഴ്സ് സ്റ്റേഷൻ വിവിധ യൂണിറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. സെയിം പോസ്റ്റ് തന്നെയാണ്, പക്ഷേ വിവിധ സ്ഥലങ്ങളിൽ. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ GD constable നിങ്ങൾക്കറിയാവുന്നതാണ്, ഒരു പോസ്റ്റാണ്, പക്ഷേ വിവിധ ഫോഴ്സിലേക്ക് അത് വിളിക്കാറുണ്ട് GD constable SSC മുഖാന്തരം. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വളരെ ഷോർട്ടായിട്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഇത് വിളിച്ചത്. ഇത് ഓഫ്ലൈൻ ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് സംശയം വരാതിരിക്കാനാണ് ഈ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 3 പോസ്റ്റുകൾ മാത്രമേ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്നാമത് LDC, താഴെ പറയുന്ന LDC, ഇതും LDC. അപ്പോൾ ഒരു LDC post ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് ഹിന്ദി ടൈപ്പിസ്റ്റ്, ഹിന്ദി ടൈപ്പിസ്റ്റ് വിവിധ സ്ഥലങ്ങളിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് വിളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ civilian mechanic transport driver ordinary grade, അതും വിവിധ സ്ഥലങ്ങളിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എവിടെയാണോ അപേക്ഷിക്കാൻ, നിങ്ങൾക്കിപ്പോൾ LDCയിൽ അപേക്ഷിക്കാൻ താല്പര്യം, അപ്പോൾ LDC എവിടെയൊക്കെ ഉണ്ട്? നിങ്ങൾക്ക് കേരളത്തിൻ്റെ അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൻ്റെ അടുത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാംഗ്ലൂരുണ്ട്. കേരളത്തിലില്ല എന്നാണ് ഞാനിത് നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ കേരളത്തിലില്ല, ഇവിടെ നിങ്ങൾക്ക് ബാംഗ്ലൂർ കാണാൻ പറ്റും. ബാംഗ്ലൂരിലെ LDC ഉണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് പറയുന്നുണ്ട്. ബാംഗ്ലൂർ നമ്മുടെ കമാൻഡൻ്റാണ്, കമാൻഡൻറ്റ് ഓഫീസർ ട്രെയിനിങ് കമാൻഡ് അവിടെയാണ് ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ LDCക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇവിടെ LDCക്ക് ഒരു വേക്കൻസി STക്ക് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ LDCക്ക് ജനറലിനും OBCക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ജനറൽ ആണെങ്കിൽ OBC ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പിൻ നമ്പറിലേക്ക്, ഇത് പോസ്റ്റൽ അഡ്രസ്സാണ്, അപ്പോൾ ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങളുടെ അപേക്ഷകൾ അയക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് അപേക്ഷ അയക്കേണ്ടത്, അപേക്ഷ അയക്കേണ്ട ഫോർമാറ്റും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് മുന്നോട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് എല്ലാം LDC, അതുപോലെ തന്നെ ഹിന്ദി ടൈപ്പിസ്റ്റ്, പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പിന്നെ നമ്മുടെ ഹിന്ദി ടൈപ്പിസ്റ്റും പിന്നെ മെക്കാനിക് മോട്ടോർ വെഹിക്കിളും സിവിലിയൻ മെക്കാനിക് ട്രാൻസ്പോർട്ട് ഡ്രൈവർ ആ ഒരു പോസ്റ്റുമാണ് വരുന്നത്. സോ ഈ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈസ്റ്റേൺ എയർ കമാൻഡിലേക്ക് വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ വരുന്നത് ആസാം, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ്റെ ഈസ്റ്റ് ഭാഗത്ത് വരുന്ന ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള എയർഫോഴ്സ് സ്റ്റേഷൻ, അവിടെയുള്ള വിവിധ യൂണിറ്റ്, അങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അപേക്ഷ വെക്കാം. നമ്മുടെ മണിപ്പൂർ, ആസാം ആ ഒരു മേഖലയിലേക്ക് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സെൻട്രൽ അക്കൗണ്ട് ഓഫീസ് ന്യൂഡൽഹി, അവിടത്തേക്കുള്ള വേക്കൻസി ഇവിടെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ പറ്റും, ലോവർ ഡിവിഷൻ ക്ലർക്ക്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കോളം നോക്കി മനസ്സിലാക്കാം. അത് വ്യക്തമായിട്ട് നമ്മൾ ഇത്ര നേരം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ നോട്ടിഫിക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. Then ഇതിൻ്റെ യോഗ്യതയാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. OBCക്ക് 3 വർഷത്തെയും SC STക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. അത് ശ്രദ്ധിക്കുക. ഇനി ഇതിന് ലോവർ ഡിവിഷൻ ക്ലർക്കിനും LDCക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത നമുക്ക് നോക്കാം. ലെവൽ 2 ആണ് അതിൻ്റെ പേ സ്കെയിൽ. അതുപോലെ തന്നെ 12ാം ക്ലാസ്, അതായത് +2 ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. +2 മതി. പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ സ്കിൽ ടെസ്റ്റ് പാസ്സാവണം. സ്കിൽ ടെസ്റ്റ് പറയുന്നത് on computer English at typing ആണ്. English typing at 13 word per minute, അല്ലെങ്കിൽ Hindi typing at 13 word per minute, അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. 35 ആണ് ഇംഗ്ലീഷ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഹിന്ദി പറഞ്ഞിട്ടുള്ളത് 30 വേർഡ് പെർ മിനിറ്റ് ആണ്. 35 ഇംഗ്ലീഷോ അല്ലെങ്കിൽ 30 വേർഡ് പെർ മിനിറ്റിൽ ഹിന്ദിയോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ സ്കിൽ ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് LDCൻ്റെയും അതുപോലെ തന്നെ ഹിന്ദി ടൈപ്പിസ്റ്റിൻ്റെയും യോഗ്യത. ഇനി സിവിലിയൻ മോട്ടോർ ട്രാൻസ്പോർട്ട് ഡ്രൈവർ, അതിൻ്റെ നോക്കാം. സിവിലിയൻ മെക്കാനിക് ട്രാൻസ്പോർട്ട് ഡ്രൈവറാണ് ഓർഡിനറി ഗ്രേഡ്, ലെവൽ 2 ആണ് പേ സ്കെയിൽ. 10ാം ക്ലാസ് വേണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് civilian driving licence light and heavy vehicle ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും ഡ്രൈവിങ്ങിൻ്റെ, അത് പാസ്സാവണം. മോട്ടോർ മെക്കാനിക്സിനെ കുറിച്ചിട്ടുള്ള ബേസിക് നോളജ് ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും, അതായത് ലൈസൻസ് എടുത്തിട്ട് മിനിമം 2 വർഷമെങ്കിലും ആയിരിക്കണം, അതും കൂടി പറയുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇതിപ്പോൾ ഓഗസ്റ്റ് ആണ്. സെപ്റ്റംബർ മാസം 1-ാം തീയതി വരെയായി മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുള്ളൂ. അതിന് മുൻപായിട്ട് നിങ്ങളുടെ അപേക്ഷകൾ അവിടെ എത്തണം. അപ്പോൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇതാണ് ഫോർമാറ്റ്. പക്ഷേ ഇതിൽ നിങ്ങൾ അപേക്ഷിക്കേണ്ട, പ്രത്യേകമായിട്ടൊരു ഫോർമാറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെക്ക് ചെയ്യാം. അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. ഈ ഒരു ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അയക്കേണ്ടത്. നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട്, നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷനും പിന്നെ ഈ ഒരു ഫോമും കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യുക. അതായത് application for the post of LDC ആണോ, അല്ലെങ്കിൽ ഡ്രൈവർ ആണോ, അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് ആണോ, എന്താണെന്ന് ഇവിടെ എഴുതുക. എന്നിട്ട് ഇൻ യൂണിറ്റ്, ഏത് യൂണിറ്റിൽ, ബാംഗ്ലൂരാണോ അല്ലെങ്കിൽ ഡൽഹി ആണോ, എവിടെയാണോ നിങ്ങൾ കൊടുക്കുന്നത് അതും കൂടി ഇവിടെ എഴുതുക. പിന്നെ പോസ്റ്റ് അപ്ലൈഡ് ഫോർ, വീണ്ടും ഇവിടെ പോസ്റ്റ്, ഏത് പോസ്റ്റിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, LDC ആണോ അല്ലെങ്കിൽ വേറെ ഏതാണ്, ആ സെയിം സംഭവം തന്നെ, ഏത് പോസ്റ്റിനാണോ അപ്ലൈ ചെയ്യുന്നത് അതൊന്നുകൂടി ഇവിടെ എഴുതുക. ലോവർ ഡിവിഷൻ ക്ലർക്ക് അത് ഫുള്ളായിട്ട് എഴുതുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഡ്രൈവർ ആണെങ്കിൽ ഡ്രൈവർ OG, അതായത് ഓർഡിനറി ഗ്രേഡ്, അങ്ങനെ എഴുതിയാലും മതി. അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് അത് എഴുതുക. പിന്നെ നിങ്ങളുടെ പേര് ബ്ലാക്ക് ലെറ്റേഴ്സിലെല്ലാം എഴുതി ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്, ഇതൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ ഇടുക. ഇതിൻ്റെ അടിയിലേക്കുള്ള നിങ്ങൾ ചെയ്യേണ്ട, അത് ഓഫീസ് യൂസ് ആണ് പറയുന്നത്. അപ്പോൾ അത് അവർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ വെന്യൂ ഓഫ് റിട്ടൺ ടെസ്റ്റ് കാര്യങ്ങൾ അതൊക്കെ അവർ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം നിങ്ങളിവിടെ ഫോട്ടോ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. Paste a self attested photograph. ഇവിടെ നിങ്ങളുടെ ഒരു സെൽഫ് അറ്റസ്റ്റ്, നിങ്ങൾ തന്നെ ഒപ്പിട്ടിട്ടുള്ളൊരു ഫോട്ടോ ഇവിടെ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്, ഇവിടെ ഒപ്പിടേണ്ടതായിട്ടുണ്ട്. ആ സെയിം കാര്യം നിങ്ങൾ ഫോട്ടോഗ്രാഫ് ഇവിടെ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ടു അഡ്രസ്സായിട്ട് നമ്മുടെ എൻവലപ്പിൻ്റെ മുകളിൽ, അതായത് കത്തയക്കുന്ന ആ ഒരു, അതായത് നമ്മൾ പോസ്റ്റ് അയക്കുന്ന ആ ഒരു ലെറ്റർ പാഡിൻ്റെ അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ടു ആയിട്ട് ഏത് എവിടത്തേക്കാണോ നമ്മൾ മുമ്പ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞു ഏതാണ് പിന്നെ അഡ്രസ്സ് എന്ന്, പിൻ അഡ്രസ്സ്, പോസ്റ്റൽ അഡ്രസ്സ്, അത് എഴുതിയിട്ട് നിങ്ങൾ അയക്കുക. അപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. ഡൗട്ടിൻ്റെ താഴെ ചോദിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.